ഇവിടെ വന്നു കഴിഞ്ഞാലുടൻ നമുക്ക് ഫ്രഷ് ആവാനുള്ള ഹോട്ടൽ മുറികളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ലഞ്ചൊക്കെ നല്ല വളരെ ഗംഭീരമായിട്ടുള്ള എല്ലാ സ്വീകരണങ്ങളും നമുക്ക് ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു 15 ലക്ഷത്തോളം ആളുകൾ ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ BLM വന്നതിന് ശേഷം നല്ല കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത്. കുടുംബത്തിലുള്ള കാര്യങ്ങളെല്ലാം നോക്കാനും നമുക്ക് അതിന് വേണ്ടുന്ന എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
സർക്കാർ തന്നെ ജോലി കൊടുക്കുന്നതിനേക്കാൾ വലിയ ഒരു ജനവിഭാഗത്തിന് ജോലി കൊടുക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ്.
അതെ അതെ, നമുക്ക് പിന്നെ ഗവൺമെൻറ് ശമ്പളത്തിനെക്കാഴിയും നല്ല രീതിയിലുള്ള ഒരു ക്യാഷ് കിട്ടുന്ന രീതിയിലുള്ളതാണ് നമുക്കിവിടെ കിട്ടുന്നത്, BLM നിന്ന് കിട്ടുന്നത്. BLM എന്ന് പറയുന്നത് നല്ലൊരു ഫാമിലി കുടുംബമാണ്.
പ്രവാസിയായിട്ടും ഇതിനകത്ത് വർക്ക് ചെയ്യുകയാണോ?
പ്രവാസിയായിട്ട് ഞാൻ ഇതിനകത്ത് വർക്ക് ചെയ്യുകയാണ്. അതിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളും എൻ്റെ കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്കും വേണ്ടി ഞാൻ ഗൾഫിൽ നിന്ന് 1.5 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് തന്നെയാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഒരു ലൈസൻസ് എടുക്കുകയും ഇതിൻ്റെ ഏജൻസി എടുത്തുകൊണ്ട് ഞാൻ വർക്ക് ചെയ്യുകയും ഇപ്പോൾ 1.5 വർഷമായി ഇവിടെ നാട്ടിൽ വന്നിട്ടും ഞാനത് തുടർന്ന് വർക്ക് ചെയ്യണം. ഇനിയിപ്പോൾ ഞാൻ തിരിച്ച് വീണ്ടും ഗൾഫിലേക്ക് തന്നെ പോവുകയാണ്. അവിടെ നിന്ന് വീണ്ടും ശക്തമായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് എൻ്റെ ശക്തമായ തീരുമാനം.